ഒരു സ്റ്റില്ലാണ്, ശ്രദ്ധിച്ച് കാണുക.
ആ ആ ആ
ഓക്കെ, അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ചോദ്യം ഉണ്ടാവുക.
ആ
പുള്ളിക്കറിയുണ്ടാവും.
ഓക്കെ, ചോദ്യം പ്രതീക്ഷിച്ചിരിക്കുന്നത് ആ മറ്റേ ബ്ലർ ചെയ്ത് കാണിച്ച ഫേസ് ആരുടെ ആയിരിക്കും എന്നുള്ളതല്ലേ?
ആ അല്ലേ?
അങ്ങനെയുള്ള ആ ചോദ്യമല്ല. ഏത് പ്രശസ്ത അർജന്റീനക്കാരനാണ് ചിത്രത്തിന്റെ ഈ നോവലിന്റെ കവർ പേജിൽ നൽകിയിട്ടുള്ളത്? അർജന്റീനക്കാരൻ എന്നുള്ളത് വെച്ചിട്ട് മാറിപ്പോണ്ട ചിന്തിച്ചത് ശരി തന്നെയാണ്.
അങ്ങനെ അർജന്റീനക്കാരനായിരുന്നു പിന്നീട്.
ആ ഉറപ്പായിട്ടും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അറിയുന്നത് അദ്ദേഹത്തെ വേറൊരു രാജ്യവുമായിട്ട് ചേർത്താണ്.
അതെ,
ശരി, ഉത്തരം പറയൂ.
ചെഗുവേര.
ഗുവേറ. ഷേ എന്ന് വിളിപ്പേരിൽ അറിയപ്പെടുന്ന ഷെഗുവേര അർജന്റീനക്കാരനാണ്.
ചെ എന്ന ചെഗുവേര അർജന്റീനക്കാരാണെന്ന് പലർക്കും.
പക്ഷേ നമ്മളിപ്പോഴും ക്യൂബ എന്ന് പറയുന്ന രാജ്യവുമായിട്ട് ചേർത്താണ് ഷെഗുവേരയുടെ പേര് കേൾക്കാറ് അല്ലേ?
ക്യൂബയിലെ, അതെ,
അപ്പൊ അർജന്റീനക്കാരനാണെന്നുള്ളത് ഉറപ്പാണോ പുള്ളി?
അർജന്റീനക്കാരായിരുന്നു.
ആ
ക്യൂബയായിട്ട് ചേർത്ത് വെച്ച ആ പോരാളിയെ നമ്മൾ എപ്പോഴും അറിഞ്ഞിരുന്നത്.
ആണ്, വളരെ ശരിയായി.
Thank you.
ഷെഗുവേരയാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. നിങ്ങളെ ഓഡിയൻസ് ഉത്തരം പറഞ്ഞിരുന്നോ?
ഓഡിയൻസിന്റെ ചാൻസ് പോയി. മിഥുനെ, ഇവർക്കൊരു ചാൻസ് നമ്മളൊരു ഓപ്ഷൻ കൊടുക്കാറില്ലേ?
ആ, നിങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും തോറ്റാലല്ലേ പറ്റുള്ളൂ.
അല്ല, അത് പോട്ടെ, അത് തോൽക്കില്ല.
ആ, അത് തോൽക്കില്ല.
അപ്പൊ ഞാൻ പറഞ്ഞ അല്ല, ഇവർക്കൊരു ചാൻസ് കൊടുക്കണം.
പിന്നെ എങ്ങനെ അവർക്ക് ഞാൻ ഓപ്ഷൻ കൊടുക്കും? ആ ആ
ഞാനൊരു കാര്യം പറയാം. ഞാനൊരു പാട്ട് പാടിയിട്ട് അത് ഏത് സിനിമയിലാന്ന് ഇവർ പറയുകയാണെങ്കിൽ നിങ്ങളൊരു സമ്മാനം കൊടുത്തോളൂ.
ആ, നിങ്ങൾ കൊടുത്തോളാൻ.
നിങ്ങൾ ഞാൻ വിചാരിച്ചു ഇദ്ദേഹം കൊടുക്കുമെന്ന്.
അതായത് പുള്ളി ക്വിസ് മാസ്റ്ററായി, അതിനിടെ കൂടെ പുള്ളിയുടെ പാട്ട് സംഗീതം,
പാട്ട്
അതെ അതെ,
പാട്ട് പാടാനുള്ള അവസരവുമായി.
സമ്മാനവും നിങ്ങൾ കൊടുക്കണം.
യെസ്,
അതെ.
ഒരു അതും നിങ്ങൾ കൊടുക്കുക.
അതായത് എന്നിട്ട് സമ്മാനം ആര് കൊടുക്കണം ഇത്? സർ, ഇതിന് പറയുന്നത് എന്തറിയോ? എന്റെ പല്ല് സെറ്റ് എടുത്ത് വെച്ച് എന്നെ നോക്കി ചിരിക്കുക. ആ പാട്ടിലോട്ട് കിടക്കാം അല്ലേ എന്ന് അല്ലേ?
അല്ല, ഇതിന്റെ കഴിയണ്ടേ ഇവരെ ടാസ്ക്.
ഇതിന്റെ ഇത് കൊടുക്കാം, അവർക്കൊരു ക്ഷീണം ഉണ്ടാവും ആ പാട്ട് കേട്ട് കഴിയുമ്പോ.
ശരി
അപ്പൊ അത് വെച്ചിട്ട് അവര് കളിക്കട്ടെ.
ശരി ശരി.
അപ്പൊ നമുക്കെന്തായാലും പാട്ട് കേട്ടിട്ട് ചോദ്യം ചോദിക്കാൻ പറ്റണാണെങ്കിൽ മാത്രം നിങ്ങളോട് ചോദിക്കാം.
ആ,
ആദ്യം പാട്ട് മാത്രമായിട്ട് തൽക്കാലം ഒന്ന് കേൾക്കാം.
ആനകളില്ലാതെ അമ്പാരിയില്ലാതെ ആറാട്ടു നടക്കാറുണ്ടിവിടെ, സ്വപ്നങ്ങളാഘോഷം നടത്താറുണ്ടിവിടെ, മേൽശാന്തിയില്ലാതെ മന്ത്രങ്ങൾ ചൊല്ലാതെ കലശങ്ങളാടാറുണ്ടിവിടെ, ഓർമ്മകൾ ശീവേലി കൂടാറുണ്ടിവിടെ.
സർ കലക്കി കലക്കി കലക്കി.
മിഥുൻ ചോദിച്ചോ ഇതേത് സിനിമയിലാണ്?
ആ, ഇതില് ആ ചോദ്യം ചോദിച്ച ആ പാവങ്ങൾ പെടും സർ. ഞാൻ സാറിന്റെ പാട്ട് കേൾക്കാൻ വേണ്ടി മാത്രം ചോദിച്ചതാ കേട്ടോ.
ഓക്കെ, thank you.
പാട്ട് അസലായിട്ട് പാടി, അസലായിട്ട് പാടി. എല്ലാവരും ഒരു നല്ല കൈയ്യടി കൊടുത്തേ. പക്ഷേ എനിക്ക് തോന്നുന്നു സാറിന്റെ ആ ഒരു കഴിവുകളുടെ ഇടയിൽ ഒന്ന് പിറകിലോട്ട് മാറി നിന്ന് പാടുന്ന ഒരാളെ ഞാൻ കണ്ടു.
ആ,
ഒന്ന് പാടി നോക്കുന്നില്ല?
ഇല്ല ഇല്ല, മണിക്കുട്ടൻ നേരത്തെ പ്രാക്ടീസ് ചെയ്തു.
അല്ല, മണിക്കുട്ടനെ വെച്ച് നമ്മൾ എന്തായാലും പാട്ട് പാടിക്കുന്നുണ്ട്.
പാസ്.
സാർ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് വന്നതല്ലേ ഇപ്പോ?
അതെ അതെ അതെ, ഒരു പാട്ടും കൂടി ഉണ്ട്, പക്ഷെ സമ്മതിക്കില്ല നിനക്കറിയാം.
ആ,
Thank you, thank you.
അയ്യോ അയ്യോ.
ഒരു പാട്ട് മതി, ഒരു പാട്ട് മതി.
അപ്പൊ ഷെഗ്വേര എന്ന് പറയുന്ന ശരി ഉത്തരം പറഞ്ഞ ഡോക്ടർ മണിക്കുട്ടൻ
Thank you.
ആര് പോകുന്നു? നമുക്ക് ടാസ്ക് നോക്കിയിട്ട് പോവാം അല്ലെ?
അതെ.
ടാസ്ക് എന്താണെന്ന് നോക്കിയിട്ട് തീരുമാനിക്കാം ആര് പോകുന്നു എന്നുള്ളത്.
ആ, അത് കൊള്ളാം.
മായ ഓൾറെഡി ചെരുപ്പ് ഊരിയിട്ടു.
ചെരുപ്പിന്റെ വള്ളി പൊട്ടിച്ചിട്ടാ വന്നേക്കുന്നത്. അത് പെട്ടെന്ന് ഊരിയില്ലെങ്കിൽ.
മീനാക്ഷി, നിലവറയിൽ എല്ലാം സെറ്റല്ലേ മീനാക്ഷി?
യെസ്, ഇവിടെ എല്ലാം സെറ്റാണ്. ഒരു വെറൈറ്റി ടാസ്ക് ആണ് ഇപ്രാവശ്യം ഉള്ളത്. അതായത് ദാ ഒരു ടിഷ്യൂ പേപ്പർ റോൾ ഉണ്ടല്ലോ, ഇതിങ്ങനെ കയ്യിൽ ചുരുട്ടി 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 തീർത്ത് കഴിയുമ്പോൾ ടാസ്ക് കഴിയും.
ആര് പോകുന്നു? മായ പോകുന്നു.
മായ.
മായ പോട്ടെ. മായ സെറ്റ്. ധൈര്യമായിട്ട് പോയി കളിച്ചോ. 45 സെക്കൻഡ് സമയം ഇഷ്ടം പോലെ കേട്ടാ. ഓടു, വാരു, നേടു, ഗോ. Up up up.
മായി ചേച്ചി, മായി ചേച്ചി, ഓടി ഓടി ഓടി, ഈ സൈഡിൽ ഈ സൈഡിൽ ഓടി വാ.
ആഹാ, മായയുടെ സ്പീഡ് നോക്ക്.
ആ യെസ് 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 യെസ്, ചുറ്റിക്കോ ചുറ്റിക്കോ ചുറ്റിക്കോ. ഇത് കൈ ആ എങ്ങനെ വേണോ ചെയ്തു. എന്റെ അമ്മേ, ഓടി നടന്ന് ടാസ്ക് ചെയ്യാണ് മായി ചേച്ചി. ആ ആ ആ ആ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. Speed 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 speed. ഇത് വേണം ഗിഫ്റ്റിന്റെ അടുത്തേക്ക് പോയി ചെയ്യാട്ടോ. ബുദ്ധിപരമായി കളിക്കുക. ആ ആ ആ പോട്ടെ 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 പോട്ടെ.
പണ്ടാരം തീരുന്നില്ലല്ലോ.
റോളൊക്കെ എവിടെയോ പോയി. Very good very good very good. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. Yes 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 yes, കഴിഞ്ഞു ചേച്ചി കഴിഞ്ഞു.
ഓ
Red ribbon, red ribbon, red ribbon, red ribbon, red ribbon ചേച്ചി, red ribbon.
7, 5.
5 4 3 2 1 0.
വാ വാ മായ വാ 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 മായ മായ.
ഓക്കെ, കൈ കിട്ടുന്നില്ല അല്ലേ?
ഓ എന്റെ പൊന്നു മായ, മനുഷ്യനെ പേടിപ്പിച്ചതല്ലോ.
അല്ല, പച്ചെടുക്കാൻ പാടില്ലേക്ക് അറിയില്ലായിരുന്നു.
ഓ ആ റെഡ് റിബൺ എന്ന് പറഞ്ഞാ പിന്നെ പച്ച എടുക്കാൻ പാടില്ലെന്നല്ലേ?
ഞാൻ പറഞ്ഞില്ലേ ഇങ്ങോട്ട് കാല് ചൊറ തട്ടി വെളിയിട്ടേക്കാൻ, അത് കേട്ടില്ല.
അങ്ങനെ പറ്റൂല, കൈ കൊണ്ട് തന്നെ എടുക്കണം.
അതെ അതെ അതെ.
കൈകൊണ്ടില്ല എടുക്കണം.
എന്നിട്ട് ഇങ്ങ് വരുമ്പോ കൈ എടുത്താ പോരെ?
നിങ്ങൾ ഒരുപാട് നല്ല ബുദ്ധി ഉപയോഗിക്കുന്നുണ്ട്. ചുമ്മാ നല്ല ഡോക്ടറേറ്റ് കിട്ടിയത്.
ഈ സൈഡിലുള്ളത് കാലം കൊണ്ട് തട്ടിയിട്ടാ മതിയായിരുന്നു.
അത് അതിബുദ്ധിയാണ് ചെയ്യരുത്. അപ്പോ കിട്ടിയിരിക്കുന്ന സമ്മാനങ്ങൾ: ഒരു കെറ്റിൽ, പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് നൽകിയിരിക്കുന്ന ഇലക്ട്രിക് കെറ്റിൽ, ഒപ്പം ഇൻഡക്ഷൻ കുക്കർ.
കേട്ടില്ല, അതാണ് എടുത്ത്. ആ
കെറ്റില
ആ, അത് ഞാൻ ആമസോണിൽ നോക്കിയപ്പോ 400-500 രൂപ വില ഉണ്ട്.
ആ, അത് നോക്കിയായിരുന്നല്ലേ?
വില നോക്കി എടുത്തതല്ലേ. കൺഗ്രാറ്റുലേഷൻസ്, കൺഗ്രാറ്റുലേഷൻസ്.